ബില്ലുകളും ATM സ്ലിപ്പുകളും ബസ് ടിക്കറ്റുകളും സൂക്ഷിക്കുന്നവരാണെങ്കിൽ നിങ്ങളോടാണ്. ഇങ്ങനെയൊരു ശീലമുണ്ടെങ്കിൽ അത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ATM സ്ലിപ്പുകൾ, റെസിപ്റ്റുകൾ, ബസ് പാർക്കിംഗ് ടിക്കറ്റുകൾ, ക്രെഡിറ്റ് കാർഡ് സ്ലിപ്പുകൾ തുടങ്ങിയവയിലൊക്കെ പ്രത്യേകതരം രാസവസ്തുക്കൾ പൂശിയിട്ടുണ്ട്. ബിസ്ഫെനോൾ എ, ബിസ്ഫെനോൾ എസ് തുടങ്ങിയ അതീവ വിഷമുള്ള രാസവസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഈ പേപ്പറുകൾ കൈകൊണ്ട് പിടിക്കുമ്പോൾ രാസവസ്തുക്കൾ നമ്മുടെ ചർമ്മത്തിലൂടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാം. പേപ്പർ പിടിച്ചതിനു ശേഷം കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുകയോ വായിൽ തൊടുകയോ ചെയ്താൽ ഈ രാസവസ്തുക്കൾ നേരിട്ടുള്ളിലെത്താനും സാധ്യതയുണ്ട്. ചെറിയ അളവിൽ ഇത് ശരീരത്തിലെത്തുന്നത് പെട്ടെന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നില്ല. എന്നാൽ സ്ഥിരമായി ഇവ കൈകാര്യം ചെയ്യുന്നവർക്ക്, അതായത് ക്യാഷ്യർമാർ, കടകളിലെ ജോലിക്കാർ, അങ്ങനെ വലിയ അളവിൽ ഈ രാസവസ്തുക്കൾ ശരീരത്തിലെത്തുന്നവരെ കാര്യമായി ബാധിച്ചേക്കാം. ഇത് ശരീരത്തിലെ മെറ്റബോളിസം, ശരീരത്തിന്റെ വളർച്ച, വികാസം എന്നിവയുൾപ്പെട്ട സാധാരണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ കഴിയും. ഹോർമോൺ തകരാറുകൾ, തലച്ചോറിന്റെ പ്രവർത്തന വൈകല്യങ്ങൾ, ബീജങ്ങളുടെ എണ്ണത്തിലെ കുറവ്, സ്തനാർബുദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുമായും രാസവസ്തുവിന് ബന്ധമുണ്ട്. നിങ്ങൾക്ക് ATM സ്ലിപ്പുകളോ ബില്ലുകളോ ആവശ്യമില്ലെങ്കിൽ വാങ്ങാതിരിക്കുക. സ്ലിപ്പുകൾ കൈകാര്യം ചെയ്ത ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകുക. ഇനി പ്രധാന കാര്യം, തെർമൽ പേപ്പർ കൈകാര്യം ചെയ്യുന്നതിന് മുൻപോ ശേഷമോ ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. സാനിറ്റൈസറിലെ ആൽക്കഹോൾ, BPA പോലുള്ള രാസവസ്തുക്കളുടെ ആഗിരണം വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു.